കർശനമായ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി മാത്രമേ ലളിതാ സഹസ്രനാമ ജപം സാധ്യമാകൂ എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ അല്ല ലളിത സഹസ്രനാമം ജപിക്കുന്നതെങ്കിൽ വിപരീത ഫലങ്ങളാകും ഉണ്ടാകുക എന്നും പറയുന്നുണ്ട്. അതിൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ശ്രീമാതാ എന്നാണ് ജപം തുടങ്ങുന്നത് തന്നെ. മാതാവ് എന്നാൽ അമ്മ എന്നാണ് അർത്ഥമാക്കുന്നത്. കുഞ്ഞിന് അമ്മയെ വിളിക്കുവാൻ ഒരാളുടെയും മധ്യസ്ഥതയുടെ ആവശ്യമില്ല. അമ്മയെ വിളിക്കുക പോലും വേണ്ട. അമ്മയുടെ ശ്രദ്ധ ആകർഷിക്കാൻ കുഞ്ഞ് കരഞ്ഞ് ശബ്ദമുണ്ടാക്കണമെന്ന് പോലുമില്ല. വേണ്ട സമയത്ത് കുഞ്ഞിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എന്നത് അമ്മയുടെ ധർമ്മമാണ്. അമ്മ അത് ചെയ്യുക തന്നെ ചെയ്യും. അപ്പോൾ ലളിതാ സഹസ്രനാമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി സംശയങ്ങളും അതിന് വേണ്ട മറുപടിയും, ലളിതാ സഹസ്രനാമം എങ്ങനെയാണ് ജപിക്കേണ്ടത്, എപ്പോഴാണ് ജപിക്കേണ്ടത്, ഇത് ജപിക്കുമ്പോൾ ഉണ്ടായേക്കാവുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനാൽ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അമ്മേ നാരായണ എന്ന് കമൻറ്റ് ചെയ്യുവാനും മറക്കരുത്. ലളിതാ സഹസ്രനാമ സ്തോത്രം നിത്യവും ജപിക്കുന്ന ഒരു ഭക്തനെ ദേവി അമ്മയെപ്പോലെ കാത്തുരക്ഷിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഈ സ്തോത്രത്തിൻ്റെ പഠനം കൂടാതെ ആർക്കും തന്നെ യഥാർത്ഥ ഭക്തനാകുവാൻ സാധിക്കുകയില്ല എന്ന് സാക്ഷാൽ ശ്രീദേവി തന്നെ ഉപദേശിക്കുകയുണ്ടായിട്ടുണ്ട്. സംക്രാന്തി, വിഷു, ജന്മനക്ഷത്ര ദിനം, പൗർണമി നാളുകൾ എന്നിവ സഹസ്രനാമ അർച്ചനയ്ക്ക് വിശേഷപ്പെട്ട ദിവസങ്ങളാണ്. പൂർണ്ണകുംഭത്തിൽ ഈ സഹസ്രനാമത്തെ ജപിച്ച് അഭിഷേകം ചെയ്താൽ ഗൃഹത്തിനുണ്ടാകുന്ന പീഡകൾ അകന്നു പോകുമെന്ന് വിശ്വസിക്കുന്നു. ഈ സ്തോത്രം നിത്യേന പാരായണം ചെയ്യുന്നവനെ ത്രിലോകവും നമിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. ഒരു നേരമെങ്കിലും ഭജിക്കുന്നവൻ്റെ ശത്രുവർഗത്തെ നശിപ്പിച്ചു കളയും എന്നാണ് വിശ്വസിക്കുന്നത്. ഈ നാമം ജപിക്കുന്ന ഭക്തനെതിരെ ആരാണോ ആഭിചാരക്രിയകൾ ചെയ്യുന്നത് അവനെ മാർത്താണ്ഡ ഭൈരവൻ വകവരുത്തുന്നതാണ്. ഈ സ്തോത്രം പഠിക്കുന്നവൻ്റെ ധനത്തെ ആരാണോ കവരുന്നത് അവനെ ക്ഷേത്രപാലകൻ വധിച്ചിരിക്കും എന്നാണ്. തൻ്റെ ഭക്തനോട് യുക്തിവാദം നടത്തുന്നവനിൽ നകുലീദേവി വാക്സ്തംഭനം നടത്തും എന്നാണ് പറയുന്നത്. ഈ സ്തോത്രപാഠകനെ എതിരെ വൈരം തോന്നുകയോ വിദ്വേഷം തോന്നുകയോ ചെയ്യുന്ന രാജാവിനെ വാഹിനീദേവി വധിക്കും എന്നാണ് പറയുന്നത്.
ഈ സ്തോത്രം ഭക്തിയോടെ ആരാണോ 6 മാസം ഉരുവിടുന്നത് ആ ഭക്തന്റെ ഗൃഹത്തിൽ ശ്രീ മഹാലക്ഷ്മി വസിക്കും എന്നാണ് കരുതുന്നത്. ഒരു മാസം ദിവസേന 3 വട്ടം ലളിതാ സഹസ്രനാമം ജപിക്കുന്നവന് ശ്രീ വിദ്യാദേവിയുടെ അനുഗ്രഹം തുടർന്നുണ്ടാകും എന്നാണ് കരുതുന്നത്. ഒരാഴ്ചയിൽ ഒരു ദിവസം ഈ സ്തോത്രം ചൊല്ലിയാൽ സർവ ആകർഷണ ശക്തി കൈവരും എന്നാണ് വിശ്വസിക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ജനമധ്യത്തിൽ ഈ സ്തോത്രം ചൊല്ലുന്നവന്റെ ദൃഷ്ടി ആരിലാണോ പതിയുന്നത് ആ ആളുടെ സർവ പാപങ്ങളും നശിച്ചു പോകും എന്നാണ് ലളിത സഹസ്രനാമ സ്തോത്രം നൽകുന്ന പുണ്യഫലം വർണ്ണിക്കുവാൻ സാക്ഷാൽ സദാശിവന് പോലും സാധിക്കുകയില്ല എന്നതാണ് പരമാർത്ഥം. ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ ലഭിക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. മനസ്സിന് ശാന്തി കൈവരിക്കുന്നു. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ കുറയുന്നു. രക്തസമ്മർദ്ദം, ഉത്കണ്ഠ എന്നിവയൊക്കെ കുറയാൻ സഹായിക്കുന്നു. ശരീരത്തിനാവശ്യമായ പോസിറ്റീവ് എനർജി ലഭിക്കുന്നു. രോഗങ്ങളിൽ നിന്ന് വേഗത്തിൽ സുഖം പ്രാപിക്കാനുള്ള കരുത്ത് ലഭിക്കുന്നു. ശുദ്ധമായ പ്രാണവായുവിനെ നിയന്ത്രണത്തിലാക്കുവാൻ സാധിക്കുന്നു. ഉറക്കം മെച്ചപ്പെടുന്നു. ദീർഘായുസ് ലഭിക്കുന്നു. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. തലവേദന, ക്ഷീണം തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ കുറയുന്നു. സമഗ്രമായി ആരോഗ്യപരമായി മെച്ചപ്പെടുന്ന ഒരവസ്ഥയാണ് ലളിതാ സഹസ്രനാമം തുടർച്ചയായി ജപിക്കുന്നതിലൂടെ ശാരീരികമായി ലഭിക്കുന്ന ഗുണങ്ങൾ. ഇനി മാനസികമായി ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മനസ്സിൽ നിന്നുള്ള വിഷാദം, ഉത്കണ്ഠ എന്നിവയൊക്കെ മാറുന്നു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. മനസ്സിൽ പോസിറ്റീവ് തോട്ട്സൊക്കെ വന്ന് നിറയുന്നു. വിഷമകാലങ്ങളിൽ ധൈര്യം പകരുന്നു. മനസ്സിന് ശാന്തിയും ഏകാഗ്രതയും ലഭിക്കുന്നു. കുടുംബ ബന്ധങ്ങൾ സൗഹൃദപരമായി തന്നെ മുന്നോട്ട് പോകുന്നു. സ്ട്രെസ്സൊക്കെ റിലീഫാകുന്നു. ജീവിതത്തിൽ തൃപ്തി ഉണ്ടാകുന്നു. കോപം, അസൂയ, അസഹിഷ്ണുത എന്നിവയൊക്കെ കുറയുന്നു. മനസ്സിൻ്റെ സമാധാനം ദൈനംദിനം കൂടി വരുന്നതായി അനുഭവപ്പെടുന്നു. ആത്മീയമായിട്ടുള്ള ഗുണങ്ങൾ നോക്കുകയാണെങ്കിൽ ദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകുന്നു. ദൃഷ്ടിശക്തികളിൽ നിന്ന് സംരക്ഷണം ലഭിക്കുന്നു. ആത്മീയമായിട്ടുള്ള ഒരു എനർജി വൈബ്രേഷൻ ഉയർന്ന രീതിയിൽ കാണപ്പെടുന്നു. ജീവിത ലക്ഷ്യത്തിലേക്ക് വേഗം അടുത്തെത്തിക്കുവാൻ ദേവിയുടെ അനുഗ്രഹമൊക്കെ ലഭിക്കുന്നു. സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നേട്ടങ്ങൾ ഈ നാമജപത്തിലൂടെ സാമ്പത്തികമായി ഉയർച്ച കൈവരുന്നു. കടബാധ്യതകളൊക്കെ കുറയുവാൻ കാരണമാകുന്നു. കുടുംബത്തിലെ സാമ്പത്തിക സ്ഥിരത വർദ്ധിക്കുന്നു. വീട്ടിൽ സമാധാനവും സമൃദ്ധിയുമൊക്കെ ലഭിക്കുന്നു. ജീവിതത്തിൽ നല്ല അവസരങ്ങൾ നമ്മളെ തേടി വരാറുണ്ട്. മക്കളുടെ വിദ്യാഭ്യാസത്തിൽ ഉന്നതി ലഭിക്കുന്നു. ശുഭമായിട്ടുള്ള കാര്യങ്ങൾ വേഗം നടക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് ജീവിതത്തിൽ ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ ഉണ്ടാകാവുന്ന ധനപരമായിട്ടുള്ള ഗുണങ്ങൾ. ലളിതാ സഹസ്രനാമം എപ്പോഴാണ് ജപിക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ പ്രഭാത സമയത്ത് ഏറ്റവും ഉചിതമാണ്. സന്ധ്യാസമയം വൈകുന്നേരം വിളക്ക് തെളിയിച്ചതിന് ശേഷവും നല്ലതാണ്. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ദേവിക്ക് പ്രിയപ്പെട്ട ദിനങ്ങളാണ്. എങ്കിലും ദൈവഭക്തിക്ക് പ്രത്യേക സമയമെന്നത് ഒരു തടസ്സമല്ല. സമയാനുസരണം ഭക്തിയോടെ ചെയ്താലും മതിയാകും. ലളിതാ സഹസ്രനാമം എങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് നോക്കുകയാണെങ്കിൽ ശുദ്ധമായ സ്ഥലത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം ദേവിയുടെ ചിത്രത്തിന് മുൻപിൽ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് ജപം നടത്താവുന്നതാണ്. ആദ്യമായി ഗണപതി സ്തുതി ചൊല്ലുക. പിന്നീട് ദേവി വന്ദനം ചൊല്ലിയതിന് ശേഷം സ്തോത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. ലളിതാ സഹസ്രനാമ ജപം മനുഷ്യജീവിതത്തിലെ എല്ലാ മേഖലയിലും ആരോഗ്യത്തിലും മനസ്സിനും കുടുംബത്തിനും സമ്പത്തിലുമുള്ള പുരോഗതിക്ക് വഴിയൊരുക്കുന്ന ഒന്നാണ്. സ്ഥിരതയോടെയും ശുദ്ധിയോടെയും നടക്കുന്നവർക്ക് ദേവി ലളിത പരമേശ്വരിയുടെ അനന്തമായ അനുഗ്രഹം ലഭിക്കും എന്നത് ഉറപ്പാണ്.